ഇടുക്കി മേരികുളത്തിന് സമീപം മദ്യലഹരിയിലുണ്ടായ തർക്കം കലാശിച്ചത് സുഹൃത്തിന്റെ കൊലപാതകത്തിൽ. ഡോർലാൻഡ് ഭാഗത്ത് താമസിച്ചിരുന്ന പുളിക്കമണ്ഡപത്തിൽ റോബിൻ തോമസ് ആണ് കൊല്ലപ്പെട്ടത്. റോബിന്റെ സുഹൃത്ത് സോജനെ ഉപ്പുതറ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
ഇടുക്കി മേരികുളം ഡോർലാൻഡ് ഭാഗത്ത് താമസിച്ചിരുന്ന 40 വയസ്സുകാരൻ റോബിനാണ് കൊല്ലപ്പെട്ടത്. റോബിന്റെ വീടിനടുത്താണ് ഉപ്പുതറ സ്വദേശിയായ ഇടത്തിപ്പറമ്പിൽ സോജൻ വാടകയ്ക്ക് താമസിച്ചിരുന്നത്. സുഹൃത്തുക്കളായ ഇരുവരും ചേർന്ന് ക്രിസ്മസ് ദിനം രാത്രി മദ്യപിച്ചു. പിന്നീട് ഇരുവരും തമ്മിൽ തർക്കവും കയ്യാങ്കളിയുമുണ്ടായി. കയ്യാങ്കളിക്കിടെ സോജൻ കല്ലുകൊണ്ട് റോബിന്റെ തലയ്ക്കടിക്കുകയായിരുന്നു. അടിയേറ്റ റോബിൻ റോഡരികിൽ വീണു. ഇത് കാര്യമാക്കാതെ സോജൻ വീട്ടിലേക്ക് കയറിപ്പോയി. രാവിലെ പണിക്ക് പോകാൻ വിളിക്കാനെത്തിയ പിതൃസഹോദരൻ കണ്ടത് റോബിന്റെ മൃതശരീരമാണ്. നാട്ടുകാർ വിവരമറിയിച്ചതോടെ ഉപ്പുതറ പോലീസ് സ്ഥലത്തെത്തി സോജനെ വീട്ടിൽ നിന്ന് കസ്റ്റഡിയിലെടുത്തു. തന്നെ ആക്രമിച്ചപ്പോൾ തിരിച്ചടിച്ചു എന്നാണ് സോജൻ പോലീസിനോട് പറഞ്ഞത്. മൃതദേഹം ഇൻക്വസ്റ്റിന് ശേഷം ഇടുക്കി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടത്തി. പ്രാഥമിക റിപ്പോർട്ട് കിട്ടിയ ശേഷമായിരിക്കും സോജന്റെ അറസ്റ്റ് രേഖപ്പെടുത്തുകയെന്ന് ഉപ്പുതറ പോലീസ് അറിയിച്ചു. അവിവാഹിതനായ റോബിൻ അച്ഛനോടൊപ്പമാണ് വീട്ടിൽ താമസിച്ചിരുന്നത്. ന്യൂസ് മലയാളം, ഇടുക്കി.